Welcome back to my Ambady kannan Army channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആസാമിലെ kaziranga എന്നുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ അനിമൽസിനെയൊക്കെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം ആയിട്ടില്ല, അകത്ത് കയറാനായിട്ട് ടൈം ആയിട്ടില്ല. അപ്പോൾ അവർ നമ്മൾക്ക് എല്ലാവിടെയും കാണിച്ച് ചുറ്റി കറങ്ങി കാണിച്ചു തരാനായിട്ട് വണ്ടിയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഓക്കെ, നമുക്ക് പോയാലോ? ബാ. ഇത് ഇതുപോലെയുള്ള വണ്ടിയിലാണ് നമ്മളെയൊക്കെ ചുറ്റി കറങ്ങി കാണിക്കുക കേട്ടോ. ഇവർ നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇവരാണ് നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. എല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെ നമ്മൾ സേഫായിട്ട് ഇവിടെ കൊണ്ട് എത്തിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇതേ ഇതുപോലെ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ടൈം ആയാൽ മാത്രമേ നമ്മളകത്ത് കയറ്റുള്ളൂ. ഓക്കെ
ഇതാ
ഫ്രണ്ട്സ്, ഇവിടെ ആന സഫാരി ഉണ്ട് കേട്ടോ. അതെ.
ഇനി ഫ്രണ്ടിക്ക് പോകുമ്പോ കാണും.
അപ്പോൾ നം ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതേ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറിയിരുന്നു. അപ്പോൾ അതേ എല്ലാവരും കാണിച്ചു തരാം. ദേ ഫ്രണ്ടിൽ എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, കാട്ടിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാട്ടിലോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
नहीं नहीं, कुछ नहीं, ऐसे तो यहाँ से आरंभ
ഈ പുഴയെ കണ്ടു.
ഇത് അടിപൊളിയാണ്, സൂപ്പർ വൈബാണ് കേട്ടോ.
होता है। हाँ देखिए, यहाँ से आरंभ होता है। ये हो गया Diphlu river.
हाँ हाँ हाँ,
This river name is Diphlu.
ദേ അപ്പൊ നമ്മൾ കാട്ടിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
ये हो गया एलिफेंट सफारी का पॉइंट है।
ये वाला है ना, इधर से चलता है ना।
हाँ, मॉर्निंग,
हाँ, एलिफेंट स्टार्ट ही ना होना।
इसलिए आपको बोला है मॉर्निंग में जब ये इधर घूमता है ना
ആ എലിഫന്റ് സ്റ്റാർട്ട്.
हाँ हाँ हाँ
जानवर देखा ही नहीं।
ഓക്കെ, അവര് അവര് പറയുന്നത് എലിഫന്റ് ഒക്കെ സ്- ഏ, വരുന്നത് ഇവിടേക്കാണെന്ന്.
घर का बच्चा लेके आया है, कम से कम तो कुछ नहीं देखने से क्या है, क्या होगा।
हाँ सही हाँ सही बात।
इधर से घूम के आके इधर जाएगा, वो देखिए हिरन, ये हॉक दिया
हाँ ओके, हिरन वगैरह। हम्म,
ആ മാന്
മാൻ മാൻ, നമ്മളൊരു മാനിനെ കണ്ടു ഗൈസ്.
ये क्रॉसिंग अंदर हो।
ദേ മാൻ, ദേ മാൻ, ഇതാ കാണുന്നത് കേട്ടോ മാന്.
आप लोग तमिल है ना क्या?
मैं केरला का।
केरला का ना।
ഓക്കേ.
ഫ്രണ്ടില് ഇതുണ്ട് തോന്നുന്നു.
डिफेंस का आपकी जो आपको वो एक बंदा फोन दिया है, फोन नंबर दिया है हमारा।
हाँ नो, जो पिछले बार आया था ना।
हम देखिए धीरे से दिखाता है, कोई
കുയിലെല്ലാം
हाँ
हमारा ये होम नहीं है, दो नंबर धंधा नहीं है।
അവിടെ ഉണ്ട് തോന്നി ഇപ്പൊ മറ്റേ
इसलिए एक बंदा आप अभी देख के अच्छा पाएगा तो दूसरा को देगा। ये बच्चा है, दो है,
हाँ
ഇത് കുട്ടിയാണ്, രണ്ടെണ്ണം ഉണ്ട്. അതോ അമ്മ അതാ
ये माँ बच्चा
ആ അതെ അതെ അതെ, റൈനോ.
സൂം ചെയ്തത്.
ആ ഹാ ഗൈസ്, നോക്കൂ ഗൈസ്, ഇത് ഇവിടെയുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം കണ്ടു. സൂവിലൊക്കെ നമ്മൾ കൂട്ടിനകത്താണ് കാണുക. ഇവിടെ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം കേട്ടോ ശരിക്കും.
ये kaziranga में, kaziranga में आया है। kaziranga हो गया five beaks of animal.
हाँ,
One of the Asian water buffalo, that's
yes
ഇത് okay
Asian water buffalo, one horn rhino, sambar, तब बाद में हो गया है wild
മാനാണ്ടായിരുന്നു. ഓ
ബഫല്ലോ ബ
एलिफेंट, ये
हाँ
हाँ हाँ.
सब है। और टाइगर। ये फाइव बिग्स ऑफ एनिमल हो गया है kaziranga। ये फाइव बिग्स हो, ये हो गया सांबार। देखिए ये बड़ा हिरन है,
हाँ, ये जो बड़ा बड़ा हिरन है सांबर वाला।
വലിയ മാൻ
വലിയ മൈന.
അച്ഛാ, വലിയ മാനല്ലേ?
അവിടെ ഇരിക്കുന്നു.
ആ ഹാ,
അത് അടുത്തേക്കാണ്.
ഇത് ബഫല്ലോ.
ബഫലോ.
ബഫല്ലോ.
ये सबसे खतरनाक चीज है ये। ये देखिए गेंडा सो रहा है,
हाँ, ये हाँ, वो देखो ഉറങ്ങുന്നു.
കണ്ടു കണ്ടു,
സൗമ്യത.
ഉറങ്ങുന്നു. അടിപൊളി.
देखिएगा पहले टिप हम लोग घुस रहा है दो चार गाड़ी।
ആ
ഇവിടെ ഒരു മാന,
गाड़ी तो बहुत है, अभी तो घुसा नहीं है।
അതാ വെള്ളത്തില്
വെള്ളത്തിലൊരു മാൻ,
ആ
ये हो गया सांबार हो गया, बड़ा हिरन जो है ना,
ആ അതെ, വെള്ളത്തില്
ആ ആ
വലിയ മാൻ.
വെള്ളത്തില് മാൻ. ദേ ദേ
ये माँ बच्चा सो रहा है।
അമ്മയും കുട്ടി ഉറങ്ങാ.
അമ്മ, അത് അമ്മയും കുട്ടി.
എവിടെ?
ഇത് വലിയ മാൻ.
ये देखिए दूसरा टाइप का उसको सींग है,
ദേ, ദേ.
കൊമ്പ് കണ്ട
देखेगा हम।
ദേ, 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 ദേ. മാനല്ലേ?
ये बच्चा है, ज्यादा
ഇത് കുട്ടിയാണ്.
इससे बड़ा होता है।
ഓ, ഇത് കുട്ടിയാണ് കേട്ടോ, ഇത്
इससे बहुत बड़ा होता है,
हाँ
കുട്ടിയാണേ.
बाकी लोगों जैसा हो जाता है। ये देखिए वाइल्ड बोर है, जंगली सुअर।
हाँ, वो है ना आधा।
ആ, അത്
എവിടെ?
കാട്ട് കാട്ടുപന്നി കാട്ടുപന്നി.
हाँ, इधर में हॉग डियर है।
हाँ,
और ये सब बर्ड्स देख रहा है, ये migratory bird, they are come from to out of country.
കാട്ടുപന്നിയോ? ദേ ദേ ദേ, ഇതെല്ലാം കാട്ടുപന്നിയല്ലേ?
ഇത് വേറെ കൺട്രീന്ന് വന്നാണ്.
ആ
ഓ,
ഓക്കെ.
ബേർഡ്സ്.
ये देखिए हिरन, ये हिरन छोटा है, वो माँ बच्चा है, वो माँ बच्चा है, वो अकेला है।
ഇവർക്ക് ആ, ഇത് ഏത് കിളിയാ? കൊക്കാണോ?
അല്ല, ഇത് ഔട്ട് ഓഫ് കൺട്രിന്ന്.
പുറത്ത് രാജ്യങ്ങൾക്ക് വരും.
ഓ,
देखिए वाइल्ड बोर है ये,
പന്നിയാണ് കാട്ടു.
കാട്ടുപന്നി.
കാട്ടുപന്നിയാണ് ഗൈസ്. ദേ ആ കാണുന്നതൊക്കെ കാട്ടുപന്നി.
ये भी बहुत खतरनाक है। तो
ആ, സിംഗ് വാല ना.
ना ना, ये जो जंगली सुअर है ना, आदमी को बहुत भय करता है।
ഔട്ട് ഓഫ് കൺട്രിന്ന് വന്ന കിളികൾ അല്ലേ?
ആ, ഇത്
हाँ।
ആ ഹാ ഹാ. ദേ, ദേ അടുത്തുനിന്നൊരു കാണ്ടാമൃഗം ഉണ്ട് കേട്ടോ.
इधर में भी देखिए बहुत सारा अंदर दिखाई देगा अभी।
കുറേ ഉണ്ട്.
ആ അടുത്ത്
देखिए हम सामने जाएगा अभी।
हम्म
ദേ ആ കാണുന്നത് മൊത്തം കാണ്ടാമൃഗം അല്ലേ?
हम्म
ദേ
गेंडा देखने आया है, गेंडा यदि नहीं देखेगा कैसा होगा,
ഇതാ ഇതാ, ഇതാ, ഇതാ. അടുത്തടുത്തടുത്ത്.
ആ,
है ना? नहीं,
हम्म
उधर में भी देखिए कितना सा जानवर है,
हम्म
ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചതല്ല. എന്തായാലും ദേ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
दिखाई दे रहा है आप लोग को।
ആ ദേ ദേ.
അയ്യോ, ഈ
അയ്യോ, വലുതാണ് കേട്ടോ. ആ
ओ जाओ हाँ, ये देख लिया?
हम्म।
हाँ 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 देखो।
देखिए कितना था है, एक
हाँ।
ഹായ്, हाँ അടിപൊളി.
दो तीन चार पाँच छः सात आठ, आठ दिखाई एक सामने में,
ഉം ഉം.
अच्छा अच्छा।
और कितना दिखाई देगा अंदर। ये देखिए, देख लीजिए सामने से।
हम्म। हम्म।
ये हॉर्न का कीमत है हमें बीस करोड़ तीस करोड़।
ये वाला ना।
കാട്ടിനകത്ത് തന്നെ ഒരു റോഡുണ്ട് കേട്ടോ. ആ റോട്ടിലൂടെ പോയിട്ട് തന്നെയാണ് നമ്മൾ അനിമൽസിനൊക്കെ കാണുന്നത്. ഇത് നമ്മളെ പോലെ തന്നെ കുറേ പേര് വന്നിട്ട്.
ഒരു മാൻ.
ദേ ഒരു മാൻ,
ये हिरन है।
हम्म। അപ്പത്തെല്ലാം ഉണ്ട്.
അപ്പുറത്ത് കൊറേ ഇത് കുട്ടിയാണ്.
ദേ മാൻ മാൻ, ആഹാ
ഇത് കുട്ടിയാണ്.
കുട്ടിമാനാണ് കഴിച്ചത്, കുട്ടിമാൻ. അപ്പൊ നമ്മൾ പോകെ പോകെ
चलो। വലിയ കാട്ടുപോത്ത്
കുറേ ഉണ്ടല്ലേ. വെള്ളം കുടിക്കുന്നു, കുറച്ചുപേര് വെള്ളം കുടിക്കുന്നു, കുറച്ചുപേര് മേയുന്നു.
നല്ല കാട്ടുപോത്ത്.
കാട്ടുപോത്ത്. ആഹാ അതെ.
सिंह का काम भी चल रहा है।
हाँ, ये जो ग्रासलैंड कमती हो गया है, जानवर ज्यादा हो गया है।
हाँ हाँ
ये ग्रास ग्रासलैंड दिन का अंदर में जब नया होगा तब
हाँ हाँ
ആ
पूरा हाँ हाँ।
जानवर खाएगा। यहाँ पर सब
ഇപ്പൊ കഴിക്കുന്നു.
पानी भी भर जाएगा ना।
पेड़ था बहुत, पानी तो बहुत होता है, पानी लास्ट में दिखाएगा कितना कितना सा पानी होता है।
ഇവിടെ വന്നിട്ട് ആന ഈ പുല്ലൊക്കെ കഴിക്കും ആന. ദേ ഇപ്പുറത്തുണ്ട്
ये फॉरेस्ट गार्ड होता है, ये रोंगमारी कैंप होता है।
हाँ हाँ फॉरेस्ट। हाँ
एक एक एरिया का एक एक कैंप है।
हाँ हाँ।
हाँ? दिन में ड्यूटी करता है।
ഒരു കുട്ടിമാൻ നമ്മളെ നോക്കി നിൽക്കണ്ട കേട്ടോ. ദേ ദേ
ये सुन रहा है।
हम्म।
അതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവര്. അത്ര അടുത്തുനിന്നാണ് മാനെ കണ്ടത് നമ്മൾ.
हम्म।
അടുത്ത് നമ്മളെ നോക്കണ കണ്ടോ.
क्रॉस करेगा।
അമ്പാടി
ഏ എടാ
ये जो तो घर देख रहा है ना, देखिए तो ये ये रास्ता में हम लोग घूम के आएगा।
हाँ हाँ, ओके।
अभी जाएगा। ये जो फॉरेस्ट है ना, ये फॉरेस्ट है क्या, ये सारा सा फॉरेस्ट ये घर से कम से कम तीन किलोमीटर आगे, उधर में आके इधर में निकलेगा।
हाँ, इसके अंदर ऐसे। ओके, ऐसे घूम के आए।
बहुत एरिया है, ज्यादा सा फॉरेस्ट उधर में है।
हाँ हाँ
അടിപൊളിയാണ് ഗൈസ്, സൂപ്പർ സ്ഥലമാണ്. ഇനി നമ്മൾ മെയിൻ കാട്ടിലോട്ട് കയറാൻ പോവാണ്. നിറയെ മരങ്ങളൊക്കെ ആയിട്ടുള്ള മെയിൻ കാട്ടിലോട്ടാണ് ഇനി നമ്മൾ അടുത്തത് കയറാൻ പോണത് കേട്ടോ. അപ്പോൾ ഒരുപാട് മയിലും കാണ്ട മയിലല്ല മാനും കാണ്ടാമൃഗവും
हम यहाँ पर रुकेगा, ये गाड़ी जाने दीजिए,
हाँ, ठीक है।
ഒക്കെ കണ്ടു.
അവിടെ സീനുണ്ട്, അവിടെ ഒരു റൈനുണ്ട്. അമ്മ ആ ട്രാക്ടർ വരുമ്പോഴേക്കും ഞാൻ റൈനോ സീനുണ്ട്.
സൂപ്പറാണ് ഗൈസ്, എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാട്ടിനകത്ത് ഇങ്ങനെ ട്രാവൽ ചെയ്തിട്ട് അനിമൽസിനെയൊക്കെ കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ സൂവിൽ പോയാൽ നമ്മൾ കൂട്ടിനകത്തെ അനിമൽസിനെ കണ്ടിട്ടുള്ളൂ. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, സൂപ്പറാണ്.
ज्यादा निकला निकलता है ये सब।
हाँ
फॉरेनर लोग आके घंटा घंटा यहाँ बैठता है।
हाँ, आने के लिए।
टाइगर जोन है ये सब।
हम्म,
ഇവിടെ കൂടുതലായിട്ട് ടൈഗറൊക്കെ വരുന്നതാണ് കേട്ടോ പറയുന്നത്.
गाड़ी का भी बहुत साउंड है,
हम्म,
इतना साउंड।
धीरे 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 अभी बढ़ता जा रहा है। और पहले आके दो ठो गेंडा खाली देखा था ये, अभी दूर से तो बहुत हो गया है, सिक्स सेवन थाउजेंड।
हाँ।
ഗൈസ്, അപ്പൊ നമ്മൾ കാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
पहले तो बहुत मार के काट के निकाल लेके जाता था।
हाँ हाँ हाँ, ये तो पड़ोसी वाला आदमी है,
हाँ
एक मारने से तो तीस
हाँ हाँ हाँ।
करोड़ का मालिक बन गया वो।
എനിക്ക് പേടിയാവുണ്ട് കേട്ടാ കൂടുതൽ കാട്ടിലോട്ട് പോകുമ്പോ. ഇതേ മരത്തിന്റെ മേലെ കൂടുണ്ടാക്കിയിട്ട് അതാ അത് കണ്ടില്ല.
ഓടി ഓടി.
സൂപ്പറായിട്ടുണ്ട് ഗൈസ്.
ये देखो मछली मछली पूरा
മച്ചിലി മീൻ പിടിച്ചത്.
ആ മീനിനെ പിടിച്ചു, അതാ മീനിനെ പിടിച്ചു.
സൂം ചെയ്ത്.
ആ ദേ ഒരു മീൻ പിടിച്ചോട്ടോ.
मुंह में। हम्म,
ദേ കഴിക്കണ.
देखो कैसे खेल रहा है।
ആ അതേത് കിളി?
കാട്ടുകോഴി, കുളക്കോഴി.
കൊളക്കോഴി. കൊളക്കോഴി മീനിനെ പിടിച്ചതേ.
ആന ദൂരെ കിട്ടണേ. हाथी इस तरफ आने से सही था।
ना इधर में चला जाएगा,
വലിയ മീനാണല്ലേ.
चिल्ला रहा था। हिरन का है
ഇതെന്താ?
ഇത് മെയിൽ ഇത് മെയിൽ
बड़ा
മാൻ,
റൈനോ. ഇത് ഇത് മെയിൽ റൈനോ, ഈ വൈറ്റ്. പിന്നെ ഇത് ഫീമെയിൽ.
ഓ, ഇതെല്ലാം അസ്ഥിയാണ് കേട്ടോ ഗൈസ്, ഇതെല്ലാം.
വാട്ടർ ബഫലോ. പിന്നെ ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
ഇത് വാട്ടർ.
റൈനോന്റെ ഫീമെയിൽ.
കൊമ്പിന്
फोटो मार देगा। इधर आइए, इधर इधर दीजिए, इधर दीजिए।
ഇത് മാൻ.
എടുക്കും, ഫോട്ടോ എടുക്കും.
हाँ,
അപ്പൊ നമ്മളൊരു ബിൽഡിങ്ങിന്റെ മേലെ വന്നിട്ട് ഇതേ ഫുൾ അതെ വ്യൂ എടുക്കുകയാണ്.
ആ ചിക്കു എല്ലാം മേടിച്ചു.
आप लोग का रेजिमेंट क्या है? ये भी
ചിക്കു.
ഉം.
ബാക്ക് ടു അമരു.
ഇത് കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
കണ്ടു കണ്ടു. നമ്മളെ നോക്കി, നമ്മളെ ആക്രമിക്കും.
ഹായ്.
സൂമി സൂമി ആക്രമിക്കുന്നു.
സുമേത്.
हो गया।
हम्म चलो।
ഹലോ ഗൈസ്, ഇതേ നമ്മൾ കാട്ടാനെ കണ്ടു കേട്ടോ. അപ്പൊ കൊറേ കാട്ടാനെ നമ്മൾ കാണുന്നു.
आराम से आए।
മതി മതി മതി.
हाँ, नहीं आया बोल के बोल रहा कि आ गया।
वो ये तो सामने वाला एक है ये ये
ये तो ये क्या है? ये भी हाथी है जो था ना।
हाथी।
എടുക്ക് എടുക്ക്, വീ നല്ല വീഡിയോ എടുക്ക്.
ഇതാ
എടുത്തു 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 എടുത്തു.
പറു.
എടുക്ക് എടുക്ക്, നീ എടുക്ക് എടുക്ക്, വീഡിയോ എടുക്ക്.
വേണ്ട, എടുത്തു എടുത്തു.
ഉണ്ടടിക്കണ്ടേ?
ഗൈസ്, ദേ ആ കാണുന്നത് ആനയാണ് കേട്ടോ.
ഓഫാക്കി തന്നോട്.
അത് ആ കാണുന്ന വൈറ്റ് കളറിലുള്ളത് ആനയാണ്. നിറയെ ആനയെ നമ്മൾ കാണുന്നു. ഇത്ര അടുത്ത ആദ്യമായിട്ടാണ് കണ്ടത്.
പാട്ടാണ്.
കാട്ടാനയാണോ അത്? ആദ്യമായിട്ടാണ് കാട്ടാനെ കാണുന്നത്. എടുക്ക് എടുക്ക് എടുക്ക്. ദേ പുല്ല് കഴിക്കണ്ട. ഈ ഈ കാണുന്ന പുല്ലൊക്കെ ആനയാണ് കൂടുതൽ കഴിക്കാറ് എന്നാണ് ഇവര് പറയണത്.
എന്നാ നേരെ കണ്ടു.
എടുത്തു എടുത്തു. അയ്യോ, എനിക്ക് പേടിയാണ്.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല, ഓടി വരില്ല.
ആ പറയൂ.
ആ പറഞ്ഞു മതി. ഇത് വീഡിയോ എടുക്ക്.
നീ സൗണ്ട് ഉണ്ടാക്കണ്ട, സൗണ്ട് ഉണ്ടാക്കണ്ട.
ഉം. ഉം.
ആനക്കുട്ടിയുണ്ട്, ആനക്കുട്ടിയുണ്ട്.
ആന കുട്ടിയുണ്ട്, കുട്ടി ആനയുണ്ട്, വലിയ ആനയുണ്ട് കേട്ടോ. ഇത് അപ്പുറത്ത് അപ്പുറത്ത് വലിയ ആന, കുട്ടി ആന. ദേ, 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 ദേ.
അതിൻ്റെ
രണ്ടാന രണ്ടാന.
കുട്ടിയാണതാ, കുട്ടിയാണതാ,
അതിൻ്റെ ബാഗിലുണ്ടാണ്.
അതിന്റെ ബാക്കിൽ വലിയ ആന.
കുട്ടിയോ അമ്മയോ. ദേ ബാക്കിൽ.
वो पीछे भी है और
അതാ
അയ്യോ, രണ്ട് മൂന്ന് ആനയുണ്ട്. എടുക്ക് നേരെ.
കുട്ടിയാനുണ്ട്.
ദേ ആന, അതേ ആന ബാക്കിൽ നിന്ന് അതേ അപ്പുറത്ത് നിന്നുണ്ട് കേട്ടാ.
അവര് ബാക്ക്.
और क्या कहना ये नहीं नहीं, बस इधर से दिख जाए।
ആ, വന്നു വന്നു വന്നു.
वो एक छोटा कुत्ती है नहीं, इधर इधर इधर।
ചോട്ടാ ഹാത്തിയേ.
അതാ വലിയ ആന.
पीछे ले लो, पूरा एक आ रहा है, बड़ा आदमी।
അതാ വരുന്നു,
ആ ഓക്കെ ഓക്കെ, ബടാ
ഇതാ വരുന്നതാ.
बड़ा बड़ा।
ബടാ ആ ബസ് ആ ബസ് ബസ്.
ഇത് നേരെ എടുത്താ. दो मच्छर दो मार
हो गया।
ഹലോ ഗൈസ്, ഇത് നിറയെ മൂന്ന് നാല് ആനയാണ് ഇപ്പൊ നമ്മൾ കണ്ടത് ഒരുമിച്ചിട്ട്.
एक दो मीटर പോലെ.
ആ ആ അതെ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഒരമ്മ ഒരു കുട്ടി, ഒരമ്മ ഒരു കുട്ടി.
ഇവിടെ മൊത്തം മാനാണ് ഗൈസ്. വെള്ളം തിന്നാനൊക്കെ തിന്നാണ്.
പിന്നെ റൈനോസ് വരുന്നുണ്ട്, ആർമീസ് ഉണ്ട്.
ആ റൈനുണ്ട് അവിടെ.
ആ
ആ ഡക്ക് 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 ഡക്ക്.
ഇതൊരു താറാവ്, രണ്ട് താറാവ് ഗൈസ്. ഗൈസ്, ഇതാ ഫ്രണ്ടിൽ കൂടെ എലിഫന്റിന്റെ
ആ, അതാ
दूसरा आया, आ गया सामने
റൈഡ് വരുന്നുണ്ട്.
സഫാരി.
आएगा, आएगा।
സഫാരി, എലിഫന്റ് സഫാരി.
वो देखिए वो देखिए।
നമുക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ പറ്റും.
ഇതാ അവിടെ ഗണ്ട
എന്താ?
അതിനും അധികം കൊടുക്ക് കേട്ടോ.
ആ, ഇവര് ജസ്റ്റ്
അതാ നോക്കുതാ.
അത് അവിടെ ഒരു റൈനോസ് കാ കാണ്ടാമൃഗം ഉണ്ട്.
ഇതിൽ കാണുന്ന കണ്ടു.
ആന
ഇതവിടെ രണ്ട് ഇതാ എലിഫന്റ് സഫാരിന്റെ ആണ് വരുന്നത്.
वो एक गवर्नमेंट वाला है ना, पेट्रोलिंग के लिए।
ഫോട്ടോ ഇത് അടി കൊടുത്ത ഫോട്ടോ എടുക്കാൻ പറ്റും. തൊട്ടോട്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
दस बीस रुपया देने से अच्छा है।
हाँ
तो में रुकेगा हो गया,
എന്താണ്?
बस रुकना तो कोई
दस बीस रुपया देने से थोड़ा रुकेगा। ठीक है। वो गेंडा देख लिया,
ആ ആ ഇതാ
എടാ
वो देखिए, वो देखिए सांबार है, बड़ा हिरन
അപ്പുറം നോക്ക്. അത് വലിയ ഹിരണതാ.
ഒന്ന് എടുത്തെടുത്തോ, എടുത്തെടുത്തോ, കൊറേ.
വലിയ മാട്.
അതാ വലിയൊരു മാന്.
बहुत लाख अच्छा है। देखिए देखिए कितना बड़ा हिरन,
നോക്ക് എത്ര വരുമാനമാണ്.
तो बच्चा
നോക്ക്
ഇവിടെ ചാടി കളിക്കുന്നുണ്ടോ?
സൂമിങ് കുറയ്ക്കണം.
രണ്ട് മാനുണ്ട് കേട്ടോ അപ്പുറത്ത്.
സൂമിങ് കുറയ്ക്കണം. രണ്ട് നീ മെയിൻ ഇതിന് ആവശ്യമല്ലോ.
ठीक है, देख लिया भाभी,
ആ
ആ,
ചേട്ടൻ നിൽക്കുന്നത് ഇനിയുണ്ട്.
ആ
മാൻ
അതാ ഓടിപ്പോണു മാൻ.
ബാക്കി
और दिल खुश होगा। रुकिए रुकिए, आगे जाने दीजिए। और है थोड़ा हेल्प कीजिए ना, थोड़ा अच्छा होगा, थोड़ा कर दीजिए।
അച്ഛൻ ഇവിടെ തന്നെ പത്ത് മിനിറ്റ്.
कब होता है तो हर साल होता है इधर।
हाँ तो हो, वो तो रेट कम में जाता है।
ये तो हम अभी तो डीलर वाला में जो देता है ऑप्शन पर वो अच्छा एक हमको
അയ്യോ, എത്ര നോക്ക്.
One two three four five six
रख दीजिए, जितना लगेगा वो हम लेगा, समझा है ना?
seven. Zoom ചെയ്തോളൂ.
वो हमको हेल्प कर दीजिए अच्छा वाला।
സ്റ്റോപ്പ്.
കുത്തുകൊള്ളു.
तो का अभी का लक बहुत अच्छा है, बहुत लक अच्छा है।
हाँ
इतना सा गंडा एक साथ में नहीं देखेगा कोई।
हाँ।
ഹലോ ഗൈസ്, നോക്കൂ റൈനോ.
एक तो हेल्प कर दीजिए।
എവിടെ കാല് നോക്കണ
कौन महीना में होता है ये सब?
ഫോട്ടോ എടുക്കാം. ഇതിൽ കൊടുത്ത ഫോട്ടോ
वो महीना में नहीं आता जो या- चार पाँच
ये गाड़ी देख लिया ना,
हम्म,
എരിവല്ലേ
हाँ, ये अभी क्रॉस करेगा।
हाँ।
കാജുന്നില്ല.
अब देखिए पीछे तरफ गाड़ी है ना क्या,
नहीं है गाड़ी नहीं है। नहीं नहीं पानी पीने आ गए।
इसलिए कोई रिस्क नहीं है। तो ये फीमेल फीमेल बहुत रागी है।
ज़्यादा भीड़ हो गया। हाँ हाँ
ये तो हेल्प कर दीजिए, हेल्प कर दीजिए। आप, आपको कुछ हम देगा, चिंता मत कीजिए, आपको कुछ हम देगा।
हाँ। नहीं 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 ऐसे नहीं।
थोड़ा सस्ता होगा तो आपको हम अच्छा ऑफर करेगा, समझा है ना?
ദേ അവിടെ ഒന്നുണ്ട്.
two three four five six seven.
अच्छा वाला तो Mobile आपको गिफ्ट देगा हम।
नहीं
हमारा तो नंबर है ये।
Cross ചെയ്യണം.
हाँ है।
अच्छा लग रहा है ना? नहीं भाभी,
और क्या बढ़िया।
मैं ये इन लोग एक जगह में पायखाना करता है।
हम्म हाँ
ये ये जो देख रहे हैं ना, एक जगह में। अभी इन लोग धीरे धीरे इधर में आ रहा है, देख रहा है ना?
हाँ
ഹലോ ഗൈസ്,
हाँ
നോക്കണ്ടോ?
അടിപൊളി കേട്ടോ, അടിപൊളിയാണ്.
एक एक इन लोग आएगा पोटी करने के लिए।
നിൽക്കാൻ പറ രണ്ടുപേരും.
हाँ पानी में जाता है क्या?
ഇത്ര അടുത്തുണ്ടോ? ഇത്ര അടുത്ത് ഇത്ര കേട്ടോ.
हम्म
आगे वाला जा नहीं
दौड़ने से ना।
हाँ, और सब भागेगा ना ये थोड़ा।
অ, ইমান টাইম ৰখাৰ যুক্তি নাই নহয়। ঐ, আগৰ গাড়ীখনত যাবলৈ দে আকৌ।
അയ്യോ, നമ്മുടെ അടുത്തേക്ക് വരുമോ? അയ്യോ, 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 അയ്യോ.
ঐ।
चलो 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 चलो। वो पूरा
ചലോ ചലോ ഭയ്യ.
ঐ, কি হ'ল?
वो आगे जा ही नहीं रहे।
ഏട്ടാ.
ओए,
গাড়ীখিনি
वो अब वो फर्स्ट वाला गाड़ी उधर उल्टा कर सकते हो।
এতিয়াই মাৰিলেহেঁতেন। ৰুলবিলাক চব ভাইলেট কৰি আছ তহঁতে।
എന്റെ ചെറുത മനസ്സ് പാളി.
এইটো ৰুল নহয় নহয়।
അവിടെ അവരെന്നെ പറഞ്ഞു.
आप तो जैसे तैसे बात है, लेकिन आप लोग का इसका क्या क्या है, ये सब तो आप लोग का पता नहीं है ना।
ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് പരുന്ത്. നന്നായി പിടിച്ചാണ്.
ये हिरन
ഇത് മാനല്ല, എടുക്കുണ്ണി എടുക്കും.
അടുത്ത് എടുത്തു.
सामने से देख रहा है
അത് കാണ്ടാമൃഗം.
എന്താ അമ്മ കാണാൻ? ഏയ്, കുട്ടി കുട്ടി കാണ്ടാമൃഗം ഫ്ലൈങ്
അതതിന്റെ കുട്ടി കുട്ടി.
आप लोग देखे हैं वो क्या
ഇങ്ങനെ മൊത്തം കണ്ടു.
ये सब बाहर से आता है, कोई कोई ड्राइवर नया नया ड्राइवर है तो इनका देखिए, पहले हम लोग हमारा यहाँ बाईस साल हो गया, पहले जानना चाहिए एनिमल का नेचर क्या है, कौन एनिमल का क्या नेचर है, तो भी ड्राइव करना चाहिए।
हाँ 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 हाँ, सही बात।
कोई कोई ड्राइवर लोग सोचता है हम गाड़ी पर है, हमको।
ഇത് ആ മരത്തിൽ കാണുന്നത് അതെന്താണെന്നറിയോ? ഈ ചെറുത് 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 എന്താണെന്നറിയോ? ആമയാണ് കേട്ടോ. കുട്ടി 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 ആമ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു ആമയാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ, കാടൊക്കെ ചുറ്റി കണ്ട് കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ ഒരു വലിയൊരു തടാകമുണ്ട് കേട്ടോ. അവിടെ നിറയെ അനിമൽസ് ഒക്കെ നിൽക്കുന്നുണ്ട്. സൂപ്പർ വൈബാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. എൻ്റെ വീഡിയോസ് ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.